നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും Red Roses ന്റെയും വിഷു ആശംസകൾ. നമ്മുടെ വിഷുദാ വന്നെത്തി. മേടം 1 പുതുവർഷമാണ് അല്ലേ? എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഈശ്വരാധീനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ. വിഷുവായിട്ട് ഞാനൊരു പുതിയ പായസമാണ് ഉണ്ടാക്കുന്നത്, ഉണ്ണിയപ്പ പായസം. നല്ല ഒരു സ്വീറ്റായിട്ടുള്ള പായസം. അതുപോലെ തന്നെയാവട്ടെ നിങ്ങളുടെ വിഷു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, വിഷു ആയിക്കഴിഞ്ഞാൽ പാടൊക്കെ പൂട്ടിക്കഴിഞ്ഞ് അതൊക്കെ നല്ല വെള്ളമൊക്കെ ആയി നല്ല ചളി പരുവാക്കിയിടും. അത് കഴിഞ്ഞിട്ട് വിത്ത് വിതയ്ക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്റെ അച്ഛനുള്ള കാലത്ത് ഞങ്ങൾക്ക് കുറേ കൃഷി ഉണ്ടായിരുന്നു. അന്നൊക്കെ അച്ഛൻ ചെയ്തിരുന്നു. വിഷു എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത് ചക്കയ്ക്കുപ്പുണ്ടോ ചങ്ങാലി പക്ഷി വിത്തും കൈക്കോട്ടും, അതാണ് ഓർമ്മ വരുന്നത്. അതെന്താ വെച്ചാൽ ഈ ചങ്ങാലി പക്ഷി എന്ന് പറഞ്ഞാൽ കതിരു കാണാ കിളി, ദേശാടനത്തിന് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതാണ്. അതാണ് വിഷുപക്ഷി. അതിനെപ്പറ്റി ഒരു പാട്ടില്ലേ, വിഷുപക്ഷി ചിലച്ചു നാണിച്ചു ചിലച്ചു എന്ന്. ആ പക്ഷി കുറേ സൗണ്ടുകൾ ഉണ്ടാക്കും അത്രേ. അതാണ് കതിരു കാണാക്കിളി. വിഷു സമയത്താണ് ആ പക്ഷി എത്തും നമ്മളുടെ അടുത്ത്. വിഷു സമയത്തിന് മുമ്പ് എത്തിയിട്ട് വിഷു സമയം കഴിഞ്ഞാൽ അത് പോവുക, അങ്ങനെ എന്തോ ആണ്. എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് ബോയിലായിട്ട് നമുക്ക് ഇതിലേക്ക് ഉണങ്ങലരി ഇട്ട് കൊടുക്കണം. ഒരു ബൗള് ഉണങ്ങലരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം 150 ഗ്രാം ഉണങ്ങലരി. വെള്ളം ബോയിലാവാനേ നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് അര കിലോ ശർക്കര ഉണ്ട്. അതിലേക്ക് ഇത്ര വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റാവാൻ വെക്കാം. ഇത്ര വെള്ളം ഒഴിച്ചാൽ മതി. ഈ ബോയിലാവണ വെള്ളത്തിൽ നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഉണ്ണിയപ്പ പായസം കഴിച്ചിട്ടുണ്ടോ? വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒരു 8ഓ 10ഓ ഉണ്ണിയപ്പം മതി കേട്ടോ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ വീട്ടിലെ ചെറിയ ചെറിയ ഉണ്ണിയപ്പം ആദ്യം ഉണ്ടാക്കി വെച്ചാൽ മതി. ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അറിയുണ്ടാവുമല്ലോ. അപ്പം അത് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ പായസത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ആ സമയത്ത് അത് എടുത്തു വെച്ചാൽ മതി. അപ്പം നമ്മളുടെ ശർക്കര മെൽട്ടായിട്ടാ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല ബോയിലായി. ഇതിലേക്ക് ഈ കഴുകിയ അരി കണ്ട് ഇട്ട് കൊടുക്കാം. ഈ അരി ഒന്ന് വേവട്ടെ. കണ്ടോ ചുവപ്പ് നിറം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം.
നമ്മളുടെ അരി വെന്തു. അതിലേക്ക് നമുക്ക് ഈ ശർക്കര മെൽട്ടാക്കിയത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടിയിട്ട് ഇതിൽ നല്ല യോജിപ്പ് വരണം. 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉണ്ണിയപ്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊരു യോജിപ്പ് വരട്ടെ, നെയ്യും ശർക്കരയും ഈ അരിയും കൂടിയിട്ട്. ഞാൻ ഈ പായസത്തിനായിട്ട് വളരെ ചെറിയ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 10 ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ ഇതിന് മധുരമൊക്കെ പിടിക്കുള്ളൂ. ഉണ്ണിയപ്പത്തിൽ ഓൾറെഡി മധുരമുണ്ട്, എന്നാലും ഈ നെയ്യും ശർക്കരയും ഒക്കെ കൂടി ഇതിൽ പിടിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇതിൽ കിടന്നിട്ട് അതും ഒരു യോജിപ്പ് വരട്ടെ. ഈ ഉണ്ണിയപ്പ പായസം നമുക്ക് തേങ്ങാപ്പാലും ഒഴിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് നല്ല പാകത്തിന് വെള്ളമായി ഒക്കെ നല്ല യോജിപ്പ് വന്നു. ഇതിലേക്ക് നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം, ഈ പഴം ഇട്ട് കൊടുക്കാം, കുറച്ച് കൽക്കണ്ടം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നാണ്ട് യോജിപ്പിക്കാം. ഇത് നല്ല ടേസ്റ്റിയുള്ള പായസമാണ് കേട്ടോ, ഉണ്ടാക്കാനും നല്ല എളുപ്പം. ഇനി ഇത് മാറ്റി വെച്ചത് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായി. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ 2-3 സ്പൂൺ നെയ്യ് ഒഴിച്ചുല്ലോ. അപ്പോൾ വറുത്തിടാൻ നമുക്ക് ഈ നെയ്യ് മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ നല്ല റോസ്റ്റായി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഉണ്ണിയപ്പ പായസം ഇവിടെ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു വെറൈറ്റി പായസമാണ്. എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. ഈ പായസം പോലെ തന്നെ നിങ്ങളുടെ വിഷു എല്ലാവർക്കും എല്ലാ കുടുംബത്തിലും നല്ല മധുരമുള്ളതാകട്ടെ. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം.